അതൊക്കെ വരട്ടെ. പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും. എന്തെങ്കിലും ഇവർക്കൊക്കെ എന്താ നീ പറയുന്ന പോകുന്നിടത്ത് വെച്ച് കാണുക, അത്രേ ഉള്ളൂ.
അല്ല, സ്വന്തമായിട്ടൊരു വീട് അങ്ങനെ പ്ലാനുണ്ടോ?
ആ, അതാ ഞാൻ പറഞ്ഞത്, വരുന്നിടത്ത് വെച്ച് കാണുക. സ്വന്തമായിട്ട് വീട് വെക്കും, വെക്കും, അത്രേ ഉള്ളൂ. വീടിന്റെ കാര്യം പറഞ്ഞ വേണ്ടൊക്കെ അതേ പൊട്ടിപ്പോകുന്നു. വീടല്ലേ പൊട്ടിപ്പോയതാണ്ട് അപ്പുറത്തെ പറമ്പിൽ ഏതാണ്ട് തേങ്ങ വീണ കാര്യമാണ് പറഞ്ഞത്.
എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന renu Sudhi. അപ്പൊ നമുക്ക് കുറച്ച് മാസം മുമ്പ്, അതായത് ബിഗ് ബോസിൽ renu Sudhi ഉള്ള സമയത്ത് നമ്മുടെ ഹനാൻ ഒരു അലിഗേഷനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു രേണുസുധിയുടെ നേർക്ക് വന്ന ഏറ്റവും വലിയ അലിഗേഷൻ. അതിനായിരുന്നു renu Sudhi ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രതികരിക്കേണ്ട ഒരു വിഷയം. പക്ഷെ പ്രതികരിച്ച് കണ്ടില്ല. നമ്മുടെ അതിരിന്റെ പുറകിലാണെങ്കിൽ തുരു തുരു തുരേന്ന് മറുപടി ഇട്ടുകൊണ്ട് renu Sudhi നിന്നുകൊണ്ടേയിരുന്നു. അപ്പൊ അതിനൊരു ക്ലാരിറ്റി ആയിട്ട് വന്നിരിക്കുകയാണ്. കാര്യമൊന്നുമില്ല. അന്ന് ഒരു അബോർഷൻ കേസ് ഉണ്ടായിരുന്നല്ലോ, renu Sudhi ഒരു അബോർഷൻ നടത്തി എന്നുള്ള ഒരു സംഭവം നമ്മുടെ ഷെഫീന ബീബിയുടെ ചാനലിലൂടെയാണ് അത് പുറത്തു വന്നത്. അപ്പൊ അതിനൊരു തീരുമാനമൊക്കെ ആയിട്ട് അതിനൊരു മറുപടിയൊക്കെ ആയിട്ട് സജീന വ്ലോഗ്സില് പുള്ളിക്കാരി വന്നിരിക്കുകയാണ്. പിന്നെ എനിക്കിതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. രേണുസുധിയോട് ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം, നിങ്ങൾ ആരുടെ ഒരു ഔദാര്യത്തിലാണ് ജീവിക്കുന്നത്, ആരുടെ ഒരു ഔദാര്യത്തിലാണ് ജീവിക്കുന്നത്, അത് നിങ്ങൾ മറന്ന് ജീവിക്കരുത്, അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത്, നിങ്ങൾക്ക് കുറച്ച് റെസ്പെക്ട് വേണം, കുറച്ച് ബഹുമാനമൊക്കെ ആകാമെന്ന് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ renu Sudhi ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം എനിക്ക് പറയാനുള്ളത് സജീന വ്ലോഗ്സ് അങ്ങനെയാന്ന് തോന്നുന്നു പേര്, എനിക്കറിയത്തില്ല. അപ്പൊ സജീനയാണ്, അതായത് നമ്മുടെ രേണുസുധിയുടെ വാലയെ തൂങ്ങി നടക്കുന്ന പുള്ളിക്കാരിയാണ്. അവർക്ക് വേറെ ഒരു കണ്ടന്റും ഇല്ല. 24 മണിക്കൂർ renu Sudhi renu Sudhi renu Sudhi, രേണുസുധിക്ക് വേണ്ടിയിട്ട് അങ്ങ് ഒഴിഞ്ഞു വെച്ചേക്കുന്ന ജീവിതം. എന്തിനാണ് ചേച്ചി നിങ്ങൾ ഇങ്ങനെ ഈ renu Sudhi ഇങ്ങനെ പൊക്കിക്കൊണ്ട് ബൂസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നത്? അവർ കാണിക്കുന്നത് നിങ്ങൾ അവരുടെ ഒരു നല്ലൊരു സുഹൃത്തോ ചേച്ചിയോ ആരെങ്കിലും ഒക്കെ ആയിട്ടാണ് നിങ്ങൾ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ കാണിക്കുന്ന ഈ തോന്നിവാസം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ ഇവർ ഈ കാണിക്കുന്ന ഓരോ പ്രവൃത്തിയിൽ നിങ്ങളിങ്ങനെ അനുകൂലിച്ച് അനുകൂലിച്ച് വീട് ഇട്ട് വീട് ഇട്ട് നിൽക്കാതെ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുള്ളിക്കാരി സജീന എന്ന നമ്മുടെ ഷെഫീന ബീബിയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഷെഫീന ബീബി അതിനുള്ള മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഷെഫീന ബീബിയെ ഫോൺ വിളിച്ച് ഒരു തരം പറയും, പിന്നെ അതല്ലാതെ വീഡിയോയുടെ മുന്നിലോട്ട് വേറൊരു തരം പറയും. ഒരു ഇരട്ടത്താപ്പ് നയം, അവിടെയും ചവിട്ടി ഇവിടെയും ചവിട്ടി, രണ്ട് വള്ളത്തിലും കൂടെ കാല് ചവിട്ടി നിൽക്കരുതേ സജീന എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ അതെന്തെങ്കിലും ആകട്ടെ. രേണുസുധിയിലോട്ട് നമുക്ക് തിരിച്ചു വരാം. renu Sudhi ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കാർ ഒക്കെ എടുത്തിരിക്കുകയാണ്, സ്വിഫ്റ്റ് ഒക്കെ എടുത്ത്. വളരെ നല്ല കാര്യം തന്നെ. കാരണം സുധിയെ കൊണ്ട് കഴിയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ renu Sudhi ഏകദേശം ഇപ്പൊ ഒരു ഫുൾഫിൽ ചെയ്തുകൊണ്ട് വരികയാണ്, നല്ല കാര്യമൊക്കെ തന്നെ. അപ്പൊ അതൊരു നിസ്സാര കാര്യമൊന്നുമല്ല. പക്ഷെ അഹങ്കാരവും അതിനനുസരിച്ച് കൂടിയിട്ടുണ്ട്. പണ്ടൊക്കെയാണ് ഒരു 500 രൂപ എടുക്കാനില്ല എന്ന് പറയുന്നതിന്റെ renu Sudhi നമ്മൾ എന്നും താഴ്ത്ത തട്ടിൽ കടക്കണമെന്നല്ല, നമ്മൾ ഉയർന്നു വരിക തന്നെ വേണം. പക്ഷെ അത് എങ്ങനെ ഉയരണം, എങ്ങനെ നമ്മുടെ മൂല്യം കൂട്ടണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ ചോയ്സ് ആണ്. പക്ഷെ നമ്മളെപ്പോലുള്ളവർ പ്രതികരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെയൊക്കെ ഓരോ ഈ പുള്ളിക്കാരുടെ വായിന്ന് വീഴുന്ന പ്രവൃത്തിയും പിന്നെ ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഒക്കെ കാണുമ്പോഴൊക്കെ അറിയാണ്ടങ്ങ് നമ്മളിങ്ങനെ പ്രതികരിച്ച് പോകുന്നതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഷെബീന ബീബിയുമായിട്ട് ഇവരൊന്ന് കോർത്തിട്ടുണ്ടായിരുന്നു. അപ്പത്തേക്ക് അതിനകത്ത് ചോദിക്കുന്നുണ്ട്, ഇതാരാ, നീ ആരാ എന്റെ കാര്യം തിരക്കാൻ എന്നൊക്കെ രീതിയിൽ ചോദിക്കും. ഇപ്പൊ ഇവർക്ക് മാനേജർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ മാനേജർ പോലെയുള്ള ഒരു പെങ്കൊച്ചിനെയും കൂട്ടി വെച്ചാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ അതൊന്നും പ്രതികരിച്ചില്ല കേട്ടോ. പക്ഷെ ഇപ്പം ഇങ്ങനത്തെ ഓരോരോ കോമാളിത്തരങ്ങളും ഓരോരോ വിഡ്ഢിത്തങ്ങളും പിന്നെ അഹങ്കാരത്തിന്റെ മൂർധന്യ അവസ്ഥ എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ശരിക്കും പ്രതികരിച്ചു പോകുന്നത്. പിന്നെ പ്ലസ് ഇതുപോലെയുള്ള സജീനയുടെ കുറെ കുറെ പുകഴ്ത്തലുകളും വാഴ്ത്തലുകളും കാണുമ്പോഴത്തേക്ക് നമുക്ക് അക്ഷരം പ്രതി പറയുകയാണെങ്കിൽ നമുക്ക് എന്താണ്ട് പോലെ ഇവർക്കൊന്നും ഉളുപ്പില്ലേന്ന് നമുക്ക് തോന്നാറുണ്ട്. സജീനയ്ക്ക് തീരെ ഉളുപ്പില്ല എന്ന് തോന്നാറുണ്ട്. എന്തായാലും സജീനയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ഈ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് പുള്ളിക്കാരിയെ വിളിപ്പിക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
എന്ത് യോഗ്യതയാണ് എന്നെ പറയാൻ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി ഇവരാണ് എനിക്ക് വീട് വെച്ച് തന്നത്. എനിക്ക് ഒരുത്തരും ഒരുത്തിയും വീട് വെച്ച് തന്നിട്ടില്ല. മക്കൾക്ക് വേണ്ടിട്ട് വെച്ച് തന്നാന്ന് എല്ലാവർക്കും അറിയാം. ഇറങ്ങിപ്പോടിന്നൊക്കെ ഈ പുള്ളിക്കാരി ഈ താത്തയുടെ കെട്ടിയോനുണ്ടാക്കിയ വീട്ടിലല്ല renu Sudhi നിൽക്കുന്നത്. ചേട്ടന്റെ മക്കളുടെ പേരിലുള്ള വീട്ടിൽ ആണ് നിൽക്കുന്നത്. അത് ഇളയ കുഞ്ഞിന് പ്രായപൂർത്തിയാകുമ്പോ എന്തായാലും വാടകയ്ക്കാണെങ്കിലും ഞാൻ ഇറങ്ങിപ്പോകും. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. എന്നിട്ട് ഇന്നലെ വേറൊരു ബ്ലോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശുണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാമതായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താണെങ്കിലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളുമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല രേണു.
അപ്പൊ ഇതിനകത്ത് പറയുന്നത് നാല് ചുമരുകൾക്കുള്ളിൽ ഒരു ക്യാമറയും വെച്ച് പൈസ ഉണ്ടാക്കുക. അപ്പൊ നമ്മളെല്ലാരും കൂടെ ഉദ്ദേശിച്ചായിരിക്കുമല്ലോ പറയുന്നുള്ളത്. ഷബീന ബീബിയുടെ പേര് മാത്രം എടുത്തു പറഞ്ഞു. പക്ഷെ നമ്മുടെ പേര് പറയത്തില്ല, നമ്മളൊക്കെ ചെറിയ ചെറിയ ആൾക്കാരല്ലേ. ഓക്കെ, അപ്പൊ നമ്മളെല്ലാരും കൂടെ യൂട്യൂബേഴ്സിനെ എല്ലാരും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് പുള്ളിക്കാരി ഇത് പറയുന്നത്. അപ്പൊ നമ്മൾ നാല് ചുമരിന്റെ ഇടയിൽ നിന്ന് അഭിപ്രായം പറയുന്ന വ്യക്തിയല്ല. പിന്നെ ഈ പറയുന്ന രേണുസുധിക്ക് എങ്ങനെയാണ് ഇനാഗ്രേഷനും കാര്യങ്ങളും ബിഗ് ബോസിലോട്ട് കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്? ഈ നാല് ചുവരിൽ നിന്ന് വീഡിയോ ഒരു ഫോണും വെച്ച് ഉണ്ടാക്കുന്ന ഞങ്ങളെ പോലുള്ളവരാണ് നിങ്ങൾക്ക് അരി വാങ്ങിക്കാവുള്ള വകയും ഉണ്ടാക്കി തന്നെന്നുള്ള സത്യസന്ധമായ കാര്യം രേണു മനസ്സിലാക്കണം. നമ്മൾ പലതവണ രേണുവിനോട് പറഞ്ഞു കൊടുത്തതാണ്. പക്ഷെ രേണു വിചാരിക്കുന്ന രേണുവിന്റെ എന്തോ വലിയ കഴിവ് കൊണ്ട് രേണു അങ്ങ് ഉയരത്തിന്റെ ഉയരത്തിൽ കയറി പോയതാണ്. അപ്പൊ നമുക്കൊരു ഇത് ചൊല്ലുണ്ട്, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ നമ്മൾ പഠിച്ച് കേട്ടിട്ടില്ലേ? അതൊക്കെ ഏകദേശം സംഭവിക്കാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ രേണുവിന് കൊള്ളാം. പിന്നെ ഇതിനുള്ള മറുപടി, നല്ല ബെസ്റ്റ് മറുപടി നമ്മുടെ ഷെബീന ബീബി തന്നെ പുള്ളിക്കാരിക്ക് കൊടുത്തിട്ടുണ്ട്. അത് കേട്ട് വയർ നിറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇപ്പൊ ലൈം ലൈറ്റിലൊന്നും നിൽക്കുന്നില്ല. കാരണം പണ്ടത്തെ റീച്ചൊന്നും രേണുസുധിക്ക് ഇല്ല, ഇപ്പൊ കുറഞ്ഞു തുടങ്ങി. അതിന്റെ ഒരു ഫ്രസ്ട്രേഷനും അതിന്റെ ഒരു പേടിയും ആശങ്കയൊക്കെ ഉണ്ട്. അപ്പൊ ഓരോരോ കോൺട്രവേഴ്സികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് ഇതിനോടൊപ്പം പറയാനുള്ള സജീനയുടെ ചാനലിലൂടെ ആ വീടിനെ കുറിച്ച് വീണ്ടും വീണ്ടും ഓരോ അലിഗേഷൻ കൊണ്ടുവരുവാണ്. അത് പൊട്ടിപ്പൊളിഞ്ഞു, അതിന്റെ പാരപ്പറ്റ് കെട്ടിയതിനെ കുറിച്ചൊക്കെ. ഈ ഒരു കാറൊക്കെ റെഡി കാശിനെടുക്കാനുള്ള പൈസയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു രണ്ടോ മൂന്നോ പാക്കറ്റ് സിമെന്റ് വാങ്ങിച്ച് ഒരു മേശിരി മൈക്കാടിനെ വിളിച്ച് അത് പാരപ്പറ്റ് കെട്ടിക്കാൻ അധികം പൈസയൊന്നും വേണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ വള വളാ വളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് എപ്പോഴും പറയാം, അതെന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പണിത് കൊടുത്താണ്, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പണിത് കൊടുത്താണ്. അങ്ങനെ മക്കൾക്ക് വേണ്ടി പണിത് കൊടുത്താണ് എന്റെ കുറ്റം പറയാൻ മക്കൾ വന്നോളും. നിങ്ങൾ ഓരോരോ ആൾക്കാരെയും വിളിച്ചു വരുത്തി, കഴിഞ്ഞ ദിവസം ശാരികയെ വിളിച്ചു വരുത്തി, ഇപ്പൊ എന്റെ ഷെബീനയും പോട്ടെ, സജീനയുടെ ചാനൽ കൂടി. പിന്നെ ഇപ്പൊ മെയിൻ സ്ട്രീം മണ്ണാത്ത് ഇതുപോലെ അവരുടെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീടിന്റെ മുന്നിൽ നിന്ന് renu Sudhi എന്ന് പറഞ്ഞ ഒരു ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ കൊളാ പഠിച്ചിട്ടുണ്ട് നമ്മുടെ രേണു. അപ്പൊ ഇതൊക്കെ മനഃപൂർവ്വം എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു ഉളുപ്പില്ലാത്ത ഈ പരിപാടി, ഇതുപോലുള്ള പരിപാടി കാണിക്കുമ്പോഴാണ് നമ്മളെ പോലുള്ളവരെടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് നിർത്താൻ പറഞ്ഞ പെണ്ണുമ്പിള്ള നിർത്തത്തില്ല, എന്താ നിർത്തത്തില്ല. ഇതിനോടൊപ്പം തന്നെ കുന്തിളിച്ച് ഇറങ്ങിയേക്കുവാണ് നമ്മുടെ സജീനയും. അപ്പം എന്തൊക്കെയാണെങ്കിലും ഒന്ന് നിർത്ത്, രേണുവിനോ വിവരമില്ല, പിന്നെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും വിവരം ഉണ്ടെന്ന് തോന്നുന്നു സജീനയ്ക്ക്. അപ്പൊ ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? എപ്പ എന്തെങ്കിലും ഒരു ഗുണമുള്ള ഒരു കോണ്ടന്റ് നിങ്ങൾ ചെയ്യുക. സജീനയുടെ ചാനൽ കൊണ്ട് ആർക്കാണ് ഗുണം? ദയവ് ചെയ്ത് ഈ രേണുവാണ് ഇത്രയും വലുത്, ഇത്രയും നെഗറ്റീവ് കമന്റ്സിന്റെ ഇടയിൽ നിന്ന് തല പൊക്കി വന്ന രേണു ആർക്കും തളർത്താൻ പറ്റില്ലെന്ന് പറഞ്ഞ എന്റെ പൊന്നു മക്കളെ, ആരും രേണുവിനെ കണ്ട് ഇൻഫ്ലുവൻസ് ആകരുത്. രേണുവിനെ പോലെ ആരും ആവരുതേ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊന്നും ഒന്നുമല്ല. എന്താണ് കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വാങ്ങിച്ച് ഇതുപോലെ മറ്റുള്ളവർ വായിരിക്കുന്ന കേട്ട് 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 ഇതാക്കുന്നത് അത്ര വലിയ കാര്യമാണ്? അതൊന്നും ഒരു കാര്യമല്ല. എത്രയോ മഹത് വ്യക്തികളുണ്ട്, എത്രയോ ഇതുപോലെ ഭർത്താക്കന്മാര് മരിച്ച സ്ത്രീകളുണ്ട്. ഇവളെ പോലെ ആരുമില്ല, രേണുവിനെ പോലെ ആരുമില്ല കേട്ടോ. അപ്പൊ ഇതൊന്നും കണ്ട് ദൈവത്തോട് നിങ്ങൾ ഇൻഫ്ലുവൻസ് ആവരുത്. ഇത്ര അഹങ്കാരം അത് പാടില്ല, കുറച്ച് അഹങ്കാരം കുറയ്ക്കാം. പിന്നെ നമ്മളിപ്പോ മെയിൻ ആയിട്ട് പറയാനുള്ളത് നമ്മുടെ ആ എന്താണ് ഹനാൻ പറഞ്ഞ ഒരു അലിഗേഷനിൽ രേണു ഈ സജിനയുടെ ചാനൽ വഴി തന്നെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. അതും കേട്ടിട്ട് പ്ലസ് ഇന്നലെ വണ്ടി എടുത്ത സമയത്ത് രേണു അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അതും കൂടെ കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അങ്ങനെ പറഞ്ഞു. പക്ഷേ നിങ്ങൾ സത്യം പറയണം, ഈ ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നെയാണ് ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്തത്. അതായത് അതിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അത് മരിച്ചുപോയി, വയറ്റിൽ കിടന്ന് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ്.
അത് സുധിച്ചേട്ടനുണ്ട്, ഇവരുടെ എല്ലാവരും ഉണ്ട്.
സുധിച്ചേട്ടനുണ്ട്, എന്റെ ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ആ കഥ ഇങ്ങനെ തിരിഞ്ഞു പറഞ്ഞു വന്ന്. എന്തായാലും ഒത്തിരി thanks.
അതൊക്കെ വരട്ടെ, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും. എന്തെങ്കിലും ഇവിടെ ഇവർക്കൊക്കെ എന്താ നീ പറയുന്നവർക്ക് അറിയില്ലല്ലോ. പോകാൻ പറ, അത്രേ ഉള്ളൂ renu Sudhi, മനസ്സിലായോ? പോകാൻ പറ. ഇങ്ങനെയാണേലും അല്ലെങ്കിൽ നിനക്ക് ഇത് പള്ളിയാന്ന് ഞാൻ.
ഇതിൽ പറയുന്ന പെണ്ണായ അബോർഷനൊക്കെ ചെയ്യും, ഞങ്ങളൊക്കെ പെണ്ണാണേ, ഞങ്ങളാരും അബോർഷൻ ചെയ്ത് നടക്കുന്നില്ല. എന്തൊരു തോന്നിവാസമാണ് renu Sudhi നിങ്ങൾ വിളിച്ച് പറയുന്നത്. നിങ്ങൾ അങ്ങനെ അബോർഷൻ ചെയ്ത് നടക്കുമെന്ന് വെച്ചാൽ ഈ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ ചെയ്ത് നടക്കുമെന്നാണ്. നിങ്ങൾ നിങ്ങളുടെ സംസ്കാരമാണ് പറയുന്നത്, അല്ലാതെ അടച്ച് പെണ്ണുങ്ങളെ മൊത്തം പറയല്ലേ. renu Sudhi ആയ അബോർഷൻ ചെയ്ത് നടക്കും, അങ്ങനെ വേണം പറയാൻ. അപ്പൊ അതിനകത്തൊരു തിരുത്തുണ്ട്. ഇനി വീഡിയോസിന്റെ മുന്നേ വരുമ്പോഴത്തേക്ക് renu Sudhi പറഞ്ഞു renu Sudhi ആയ അബോർഷനൊക്കെ നടത്തും, അതല്ലാതെ പെണ്ണായ അബോർഷൻ ചെയ്യും, അങ്ങനെ എല്ലാ പെണ്ണുങ്ങളെ അടിച്ച് ആക്ഷേപിച്ച് അങ്ങനെ പറയരുത്. ഞങ്ങൾ കേസ് കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ്. ദൈവത്തെ ഓർത്ത് ഇനി പെണ്ണുങ്ങളെ അങ്ങനെ സ്ത്രീകളെ അപമാനിച്ചുകൊണ്ട് ദൈവത്തെ ഓർത്ത് അങ്ങനെ പറയരുത്. renu Sudhi ഇങ്ങനെയൊക്കെയാണ് എന്ന് വേണം നിങ്ങളായിട്ട് നിങ്ങളുടെ കാര്യം വേണേ പറഞ്ഞോളൂ. അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഞങ്ങൾ ആരും ഇങ്ങനെ അബോർഷൻ ചെയ്ത് നടക്കല്ല. പിന്നെ അങ്ങനെ ഞങ്ങളുടെ പേരിൽ അങ്ങനെ ആരും വന്ന് പറയുകയോ എടുക്കുകയോ അല്ല നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുകയോ ഇങ്ങനെ തുണിയില്ലാതെ എന്താണ് അഴിഞ്ഞാടി നടക്കുകയോ ഒന്നും നമ്മൾ ചെയ്യത്തില്ല. അല്ലാതെ ഏതെങ്കിലും ഒരു ഉത്സവപ്പറമ്പിൽ പോയി സ്റ്റേജിന്റെ മുന്നിൽ വന്നിട്ട് ഒരുമാതിരി കൂത്ത് ആടുവോ, അല്ലാതെ കുടിയന്മാരുടെ മുന്നിൽ വന്നിരുന്നിട്ടുണ്ട് വെള്ളം അടിച്ച് നിൽക്കുന്നവരുടെ മുന്നിൽ അവരെ രസിപ്പിക്കാൻ വേണ്ടി അവരുടെ മുന്നിൽ കിടന്ന് അഴിഞ്ഞാടുന്ന സ്ത്രീകളൊന്നും അല്ല. ഇപ്പൊ രേണുവിനെ പോലെയുള്ള കുറച്ച് ആൾക്കാർക്കൊക്കെ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യും. നിങ്ങളൊക്കെ എന്താണ് പുരോഗമന ചിന്താഗതികളുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന ആൾക്കാരല്ലേ, നമുക്കൊന്നും അതൊന്നും പറ്റത്തില്ല. അപ്പൊ നമ്മളൊക്കെ സാധാരണ മലയാളികൾ, അത്യാവശ്യം പുരോഗമനമൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ അമിതമായ അമൃതം വിഷമം കേട്ടിട്ടില്ലേ? അപ്പൊ അതൊക്കെ മനസ്സിൽ വെച്ച് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു പറ്റം ആൾക്കാരാണ് ഞാൻ അടങ്ങുന്ന കുറച്ച് ആൾക്കാർ. അപ്പൊ നിങ്ങൾ വേണം എന്തെങ്കിലും ആയിക്കോ, അതിന്റെ ഇടയിൽ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ സ്ത്രീകളെ കരിവാക്കാതിരിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം പട്ടിയുടെ വാല് എത്ര തവണ കുഴലിട്ടിട്ടും കാര്യമില്ല, കുഴലേ വളയുള്ളൂ, വാല് നുവരത്തില്ല. അപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ രേണുവിന്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് ആ വഴിക്ക് പോകത്തില്ല. പിന്നെ ഈ സജീന ഇങ്ങനെ രേണുവിനെ വാലും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്, എന്തിനാണോ ആവോ. അപ്പം ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. അപ്പം കമന്റ് ബോക്സിൽ കുറെ അധികം കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. എന്നെ അതും ഇതും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു രക്ഷയില്ല, ഞാനത് മുഖവേലയ്ക്ക് എടുക്കത്തില്ല. രേണുവിന്റെ കുറെ അന്ധമായിട്ടുള്ള ഫാൻസുകൾ കാണും, പക്ഷെ നിങ്ങൾക്ക് എന്നാണ് നേരം വെളുക്കാൻ എനിക്ക് അറിയത്തില്ല.
അപ്പം മാന്യമായ കമന്റ് ഇടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ രേണുവിന്റെ നിലവാരത്തിലുള്ള കമന്റേ വരുള്ളൂ എന്നറിയാം. കാരണം തനിത്തറ ലെവലാണ് കമന്റ്സ് ഒക്കെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ വീണ്ടും വീണ്ടും കമന്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. പിന്നെ എന്തിനാണ് രേണുവിനെ എടുത്തതെന്ന് മിക്കവരും ചോദിക്കും. രേണുവിന്റെ കണ്ടന്റ് ചെയ്യരുതേ ചെയ്യരുതേ എന്ന് പറയും. പക്ഷെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എങ്ങനെയാണ് എടുക്കാതിരിക്കുക? അതുകൊണ്ടൊന്ന് പറഞ്ഞു പോയതാണ്. അപ്പൊ ശരി, അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ശ്രദ്ധിക്കുക. ബൈ.